ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട arabic സ്വീറ്റായ കുനാഫയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ വില കൊടുത്ത് കടകളിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന kunafa വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ പാത്രത്തിലോട്ട് രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് പാലെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പാണ്, അര ലിറ്റർ പാല്. ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കണം. ഞാൻ ഈ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഇനി തിളയ്ക്കുന്നതിന് തൊട്ട് മുന്നേ ഇതിലോട്ടൊരു ചേരുവ ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് ചേർക്കേണ്ടത് ചെറുനാരങ്ങ നീരാണ്. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് തവണയായിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ലോയിൽ വെക്കണം. ശേഷം കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് വളരെ പതിയെ മാത്രം പാലൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ പാൽ ഏകദേശം തിളയ്ക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണം. ദേ ഇതുപോലെ. അപ്പോൾ നമുക്ക് പാല് മെല്ലെ പിരിഞ്ഞ് വരുന്നത് കാണാം. ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് പിരിഞ്ഞ് പിരിഞ്ഞ് പാലിൻ്റെ ചെറിയ ചെറിയ കട്ടകളായിട്ടും ബാക്കി വെള്ളം ഒരു ലൈറ്റ് പച്ച കളറിലും കിടക്കുന്നത് കാണാം. അതുവരെ നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കണം. സ്പൂൺ കൊണ്ട് വളരെ പതിയെ മാത്രമേ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പം നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പാലിങ്ങനെ പിരിഞ്ഞ് വന്നിരിക്കുന്നത്. മുഴുവനായിട്ടും ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊരു അരിപ്പയിലോട്ട് ഒഴിച്ച് ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഉടനെ തന്നെ ഇതിന് മുകളിലായിട്ട് തണുത്ത വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. ആ ചെറുനാരങ്ങയുടെ പുളിയൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടുന്നതിനായിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുള്ളത് വിപ്പിംഗ് ക്രീമാണ്. നമുക്കൊരു അര കപ്പ് വിപ്പിംഗ് ക്രീമിൻ്റെ ആവശ്യമേ ഉള്ളൂ. ബൗളിലോട്ട് അര കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. കൂടെ അര കപ്പ് പാലും കൂടി ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടതൊരു മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ്. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. എൻ്റെ കയ്യിൽ മിൽക്ക് മെയ്ഡ് നോക്കിയപ്പോൾ അത് കേടായിരുന്നു. അതുകൊണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. കൂടാതെ ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാൽപ്പൊടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പാലോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ കുറച്ചുകൂടി അധികം എടുത്ത് കുറച്ച് സമയം എടുത്തൊന്ന് കുറുക്കിയെടുത്താലും മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് സ്റ്റൗവിൽ വെച്ച് കൊടുത്ത ശേഷം നല്ല തിക്കായിട്ട് കുറുക്കിയെടുക്കാം. ഫ്ലെയിം ലോയിൽ വെച്ചാൽ മതി, പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ലോയിൽ വെച്ച ശേഷം കുറുക്കിയെടുക്കുക. ഇപ്പോൾ ഇത് പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പനീറുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു നുള്ളു ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഇവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ വെർമിസെല്ലി അഥവാ സേമിയാണ്. നമ്മൾ പായസത്തിനൊക്കെ എടുക്കുന്ന സേമിയല്ല, കുറച്ചുകൂടി തിന്നായിട്ടുള്ള സേമിയ ഇപ്പോൾ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുനാഫയുടെ ഡോ വാങ്ങാൻ കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കാം. ഈ സേമിയനേക്കാളും ടേസ്റ്റ് കുനാഫ ഡോയ്ക്കാണ്. നമ്മൾ കട്ടിയുള്ള സേമിയ ഒരിക്കലും ഉപയോഗിക്കരുതേ.
ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശായിട്ട് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ബട്ടർ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഈ പാക്കറ്റിൽ നല്ല നീളത്തിലാണ് കിടക്കുന്നത്, പക്ഷെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പൊടിച്ചെടുക്കാനാവും. ഒരു അമ്പത് ഗ്രാമോളം ബട്ടർ എടുത്തിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഏഴ് ഇഞ്ചിൻ്റെ ട്രേയിലാണ് kunafa റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ചധികം അളവിൽ സേമിയ എടുക്കേണ്ടി വന്നു. ഞാൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ പാത്രത്തിനനുസരിച്ച് എത്ര സേമിയ എടുക്കണമെന്ന് കറക്റ്റായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അളവിലെടുത്തിട്ട് നമ്മളിത് ട്രേയിൽ സെറ്റ് ചെയ്ത് എടുക്കുമ്പോൾ തികഞ്ഞില്ലെങ്കിൽ ആ സമയത്ത് കുറച്ചുകൂടി സേമിയ എടുത്തിട്ട് ബട്ടറിൽ മിക്സ് ചെയ്തിട്ട് കൊടുത്താലും മതി, പ്രശ്നമൊന്നുമില്ല. ഞാൻ ഈ സേമിയയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. നമ്മൾ ലാസ്റ്റ് ഇതിന് മുകളിലോട്ട് ഷുഗർ സിറപ്പ് ഒഴിക്കുന്നതുകൊണ്ട് അത്യാവശ്യം മധുരം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ബട്ടറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബട്ടർ റൂം ടെമ്പറേച്ചറിലുള്ളതാവണേ, ഉരുക്കിയെടുക്കുകയും വേണ്ട, ഫ്രിഡ്ജിലുള്ളതും ഉപയോഗിക്കരുത്. ഫ്രിഡ്ജിൽ വെച്ച ബട്ടർ ഡയറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ കഴിയില്ല, നല്ല തിക്കായിട്ടാവും ഇരിക്കുക. റൂം ടെമ്പറേച്ചറിലുള്ളതാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് കിട്ടിക്കോളും. അത്യാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ നേരത്തെ കുറുക്കി വെച്ച മിക്സാണ്. അതിലോട്ട് ആ പനീർ മിക്സിയിലിട്ട് അടിച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടെ ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് സ്പൂൺ വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രിപ്പറേഷൻസ് ഒക്കെ റെഡി. ഇനി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനേ ഉള്ളൂ. ഞാനിത് സെറ്റ് ചെയ്തെടുക്കാനായിട്ടൊരു കേക്ക് മോൾഡാണ് എടുത്തിട്ടുള്ളത്. അതിലൽപ്പം ബട്ടർ തടവിയെടുക്കാം. നിങ്ങൾക്ക് കേക്ക് മോൾഡോ അല്ലെങ്കിൽ കുഴിയുള്ളൊരു പാത്രമോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനൊരു ബട്ടർ പേപ്പറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബട്ടറിൽ മിക്സ് ചെയ്ത വെർമിസെല്ലി ഇതിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഒരു ചെറിയൊരു തിക്നെസ്സിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് പരത്തിയെടുത്താൽ മതി. ഇതുപോലെ മുഴുവനായിട്ടൊന്ന് പരത്തി വെച്ച ശേഷം സ്പാച്ചുലയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്രീം ചീസ് കുറച്ച് തിക്നെസ്സിൽ ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിൻ്റെ അറ്റത്തോട്ട് ഒഴിച്ചു കൊടുക്കണ്ട, സെൻറ്റർ സൈഡിൽ മാത്രം ഒഴിച്ചാൽ മതിയേ. ഇതുപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലോട്ടായിട്ട് വീണ്ടും ഈ സേമിയ വെച്ച് കൊടുത്തിട്ട് വീണ്ടും പ്രസ് ചെയ്ത് എല്ലാ സൈഡിലോട്ടും ആക്കി കൊടുക്കാം. വീണ്ടും അടുത്ത ലെയറായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ ഓവൻ സെറ്റപ്പ് ഉണ്ടല്ലോ, അത് റെഡിയാക്കിയിട്ട് അതിലോട്ട് ഇത് ഇറക്കി വെച്ച് ഒരു മുപ്പത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ യൂഷ്വൽ ഓവൻ സെറ്റപ്പ് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ഇതുപോലത്തെ ഒരു ചെമ്പ് സ്റ്റൗവിൽ വെച്ച് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കി ഒരു തരികവും വെച്ചിട്ട് അതിന് ഉള്ളിലോട്ട് നമ്മുടെ മോൾഡും കൂടി ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പറായിട്ടുള്ള ഓവൻ റെഡി. ഇനി ഇത് അടച്ച് വെച്ച് ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. ഇതായി വരുന്ന സമയം കൊണ്ട് നമുക്കൊരു ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു ബൗളിലോട്ട് കാൽ കപ്പ് പഞ്ചസാരയും അര കപ്പ് വെള്ളവും എടുക്കാം.
ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഒരു നൂൽ പരുവോ തിക്കൊന്നും ആവണ്ട, ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതി. നമ്മൾ ഫ്ലെയിം എന്നിട്ട് സിമ്മിൽ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. നമ്മുടെ khunafa ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം. ഇപ്പോൾ ഇതിൻ്റെ ചൂട് ഏകദേശം ഒന്ന് ആറി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇത് സൈഡിൽ നിന്ന് മെല്ലെ ഒന്ന് ഇളക്കിയെടുത്ത് നമുക്കൊരു പ്ലേറ്റിലോട്ട് തട്ടിക്കൊടുക്കാം. അങ്ങനെ നമ്മുടെ khunafa ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പ് ഇതിന് മുകളിലോട്ടായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാം. സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. ഷുഗർ സിറപ്പിലൊക്കെ ഒന്ന് സോക്കായിട്ട് ആ ക്രീം ചീസും സേമിയ എല്ലാം കൂടി വരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. നിങ്ങൾക്ക് kunafa ഡോ കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും ടേസ്റ്റ്. സാധാരണ കട്ടിയുള്ള വെർമിസെല്ലി പറഞ്ഞ പോലെ ഉപയോഗിക്കരുത്, അത് ഭയങ്കര ഹാർഡായിട്ട് ഫീൽ ചെയ്യും. ഇത് അതിനേക്കാളും കുറച്ചുകൂടി തിക്നെസ് കുറവാണ്, അതുകൊണ്ട് അത്ര ഹാർഡല്ല. ഇതിന് മുകളിലോട്ടായിട്ട് ഞാൻ കുറച്ച് പിസ്ത ഒന്ന് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെയാണല്ലോ കിട്ടുക. ഇനി നിങ്ങൾക്ക് ക്രീം ചീസിൻ്റെ കൂടെ വേണമെങ്കിൽ മൊസറല്ല ചീസും കൂടി ഇടാം. അപ്പോൾ അതാകുമ്പോൾ കുറച്ചുകൂടി ആ വലിയുന്ന ടെക്സ്ചറിൽ കിട്ടിക്കോളും. അതും ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലാക്കിയിട്ട് സ്പൂൺ വെച്ചിട്ട് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ അധിക സമയമൊന്നും എടുക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് അധികം മെനക്കെടൊന്നും ഇല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എനിക്കും കഴിക്കാൻ നല്ല ആഗ്രഹമുള്ള റെസിപ്പിയായിരുന്നു khunafa. പക്ഷേ പുറത്തൊക്കെ ഇതിൻ്റെ റേറ്റ് കേൾക്കുമ്പോൾ വാങ്ങി കഴിക്കാൻ തോന്നില്ല. പക്ഷേ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ഹാപ്പിയായി. അതുകൊണ്ട് തന്നെ നിങ്ങളും വീട്ടിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank you.